ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു അടിപൊളി പുഡിംഗ് റെസിപ്പി നോക്കാം. Arabian pudding. ഇതുണ്ടാക്കാനായിട്ട് ഭയങ്കര ഈസിയാണ്, അതേപോലെ തന്നെ കാണാനും കഴിക്കാനും അത്ര തന്നെ ടേസ്റ്റിയാണ്. അപ്പോൾ ഈ ഒരു ഇൻസ്റ്റാൻറ്റ് Arabian pudding എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് മുന്നായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിനടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തിയെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഈ ഒരു instant pudding ഉണ്ടാക്കാനായിട്ട് ഒരു അര ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. ഇതിൽ നിന്നും കാൽ കപ്പ് പാല് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് തിളപ്പിക്കാനായിട്ട് വെച്ച് കൊടുക്കാം. മാറ്റി വെച്ച പാലിലേക്ക് 2 ടേബിൾ സ്പൂണ് കസ്റ്റർഡ് പൗഡറും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് മാറ്റി വെച്ച് കൊടുക്കാം. ഇനി തിളപ്പിക്കാൻ വെച്ച പാലിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഒരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ബോയിലായി വരണം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. പാല് നന്നായി തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ മിക്സാക്കി വെച്ചിരിക്കുന്ന കസ്റ്റർഡ് മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ പാല് നല്ലോണം തിക്കായി വരുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുത്ത് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കാം. നമ്മൾ സാധാരണ ഫ്രൂട്ട്സ് കസ്റ്റർഡ് ഉണ്ടാക്കുന്ന മിക്സ് അതേപോലെ തന്നെ മാത്രം, അത്രയും തിക്കിൽ വേണ്ട, കുറച്ചുകൂടി ഒന്ന് ലൂസായിട്ട്. ഇപ്പോൾ ദേ ഇവിടെ കസ്റ്റർഡ് മിക്സ് തിക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ബ്രെഡാണ്. അപ്പോൾ ഈ ബ്രെഡിൻ്റെ അളവെന്ന് പറയുന്നത് നമ്മൾ പുഡിങ് സെറ്റ് ചെയ്യാൻ വെക്കുന്ന ട്രേക്ക് അനുസരിച്ചാണ്. അപ്പോൾ ഞാനിവിടെ ഒരു 8 ഇഞ്ചിൻ്റെ ട്രേ ആണ് എടുക്കുന്നുള്ളത്. അപ്പോൾ എനിക്ക് ഏകദേശം ഒരു 8-9 വലിയ ബ്രെഡ് ആയതുകൊണ്ടാണ്, ചെറിയ ബ്രെഡാണെങ്കിൽ കുറച്ച് കൂടുതൽ തന്നെ എടുക്കണം. അപ്പോൾ ഒരു 8-9 സ്ലൈസ് ബ്രെഡ് എനിക്കിവിടെ ആവശ്യമായി വന്നിട്ടുണ്ട്, 2 ലെയറിനും കൂടിയിട്ട്. അപ്പം നമ്മൾ ഏത് ട്രേ ആണ് എടുക്കുന്നത് അതിനനുസരിച്ച് നമുക്ക് ബ്രെഡ് എടുക്കാം. ഈ ബ്രെഡിൻ്റെ സൈഡൊക്കെ മാറ്റിയതിന് ശേഷം നമുക്ക് ഈ പുഡിങ്ങിലേക്ക് ബ്രെഡ് എടുക്കാനായിട്ട്, അപ്പം ഫസ്റ്റ് ലെയറായിട്ട് ബ്രെഡ് ഇങ്ങനെ നിരത്തി വെച്ചതിന് ശേഷം നമ്മൾ റെഡിയാക്കിയ കസ്റ്റർഡ് മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് സെക്കൻഡ് ലെയറും ഇതേപോലെ ചെയ്തെടുക്കാം. ഇതിന് മുകളിലേക്ക് ബ്രെഡ് നിരത്തി വെച്ച് കൊടുക്കാം. എന്നിട്ട് ബാക്കിയുള്ള കസ്റ്റർഡ് മിക്സും കൂടി ഇതിന് മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിത് ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ റെഡിയാക്കിയ ഈ കസ്റ്റർഡ് മിക്സൊക്കെ നന്നായിട്ട് സെറ്റായി കിട്ടും.
ഇപ്പോൾ ഞാനിത് ഈ കസ്റ്റർഡ് മിക്സ് ബ്രെഡൊക്കെ നന്നായി സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് മുകളിലേക്ക് ഒരു മിൽക്ക് മിക്സ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാക്കറ്റ്, അത് 250 ml ഒരു പാക്കറ്റ് ഫ്രഷ് ക്രീമും ഒരു അര കപ്പ് മിൽക്ക് മെയ്ഡും കൂടി ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സായി ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മിക്സ് ഈ പുഡിങ്ങിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിന് മുകളിലായിട്ട് നമുക്ക് കുറച്ച് ബാദാമോ പിസ്ത അല്ലെങ്കിൽ കാഷ്യൂ എന്തെങ്കിലും നന്നായിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇതിന് മുകളിൽ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ പിസ്താഷ്യാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതൊരു 2-3 മണിക്കൂർ നല്ലോണം തണുപ്പിച്ചെടുത്ത ശേഷം നമുക്കിത് സെർവ് ചെയ്യാം. അപ്പം നല്ല ജ്യൂസി ആയിട്ട് വളരെ പെട്ടെന്ന് നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി അറേബ്യൻ പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അതേപോലെ തന്നെ ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കാം. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.